എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിക്ക ആൾക്കാർക്കും പാവയ്ക്ക ഇഷ്ടമല്ല അല്ലേ? പാവയ്ക്കയുടെ കയ്പ് കൊണ്ട് തന്നെ അവർക്ക് പാവയ്ക്ക ഇഷ്ടമല്ലാത്തത്. എന്നാൽ കയ്പ് അധികം അറിയാത്ത നല്ല ടേസ്റ്റിൽ നമുക്കൊരു പാവയ്ക്കക്കറി ഉണ്ടാക്കിയെടുത്താലോ? അതിനുവേണ്ടി ഞാനിവിടെ വലിയ രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പാവയ്ക്ക നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിലാണ് പാവയ്ക്ക കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ അകത്തെ കുരുവെല്ലാം നമുക്കങ്ങ് മാറ്റണം. ഈ രീതിയിലാണ് കുരു മാറ്റാം. പഴുത്തിട്ടുള്ള പാവയ്ക്ക എടുക്കാവുന്നതാണ്. പാവയ്ക്കയുടെ കുരുവെല്ലാം മാറ്റിയെടുക്കാം. ഇവിടെ വലിയ രണ്ട് സവാള ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മീഡിയം സവാളയാണെങ്കിൽ മൂന്ന് സവാള എടുക്കുക. എരിവുള്ള മൂന്ന് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പത്തല്ലി വെളുത്തുള്ളി വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ശകലം ഉപ്പ്, പാവയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് ഫ്രൈ ആയി വരേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ ഫ്രൈ ആയി വന്നാൽ മതി. പാവയ്ക്കെല്ലാം നമുക്കൊന്ന് കോരി മാറ്റാം. പാവയ്ക്ക കോരി മാറ്റിയ അതേ പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ കുറവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ തന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയും കടുകും പൊട്ടി വരാറാകുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അത് സോഫ്റ്റായി വരുമ്പോഴത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുക. സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഈ രീതിയിൽ വഴണ്ട് വന്നാൽ മതി. ഈ സമയത്ത് ഞാൻ രണ്ട് വലിയ തക്കാളി മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞു കൊണ്ട ആവശ്യമില്ല, തരിതരിയായിട്ട് അരിച്ചെടുത്താൽ മതി കേട്ടോ. തക്കാളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കുക. എന്നിട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. തിളച്ച് വരുന്ന സമയത്തൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ കുറച്ചൊക്കെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് പൊടികളിട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയം ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലോട് ഇട്ട് കൊടുക്കുക. അര ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തത് പിഴുപുളിയാട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയിട്ട് ഇതിനെ അടച്ച് വെക്കുക. എന്നിട്ട് ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ നമുക്കിതിനെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ചാറൊക്കെ കുറുകി വെളിച്ചെണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം ആയി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഉണ്ടല്ലോ, ആ പാവയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് പൊടിയാതെ നല്ല രീതിയിൽ അതിൽ ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ശർക്കരപ്പൊടി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് ചാറൊക്കെ കുറുകി പാവയ്ക്കൊക്കെ നല്ല രീതിയിൽ വെന്ത് വരും. കണ്ടോ, അടിപൊളി രീതിയിൽ കറി വന്നിട്ടുണ്ട്. ഈ കറിക്ക് അധികം കയ്പേ ഇല്ല കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യണേ.